ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നതിന് ശേഷം പലർക്കും ഇതൊക്കെ തുറന്നു പറയാൻ അമ്മയിൽ തന്നെ സ്ത്രീകൾ മുൻപോട്ട് വന്ന് സംസാരിക്കാൻ തുടങ്ങി. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഞങ്ങൾ ഇതൊക്കെ പറഞ്ഞത് എന്നുകൂടെ നിങ്ങളെല്ലാവരും മനസ്സിലാക്കണം. ഞങ്ങൾക്ക് സഹായിക്കാൻ ഞങ്ങളേറെ ബഹുമാനിക്കുന്ന മുഖ്യമന്ത്രി, ആ വിശ്വാസത്തിലാണ് ഞങ്ങളിപ്പോൾ ഈ പരാതിയുമായിട്ട് വന്നിരിക്കുന്നത്.
ഹേമ കമ്മിറ്റി റിപ്പോർട്ട് താരസംഘടനയായ അമ്മയിലെ പല അംഗങ്ങൾക്കും പ്രതികരിക്കാനുള്ള ആർജവം നൽകിയെന്ന് പറയുന്നത് നടിയായ ഉഷ ഹസീനയാണ്. കുക്കു പരമേശ്വരനെതിരെ നിയമ നടപടിയുമായി മുന്നോട്ട് പോവുകയാണവർ. സംഘടനയിലെ വനിതാ അംഗങ്ങൾ നേരിട്ട ദുരനുഭവങ്ങൾ വെളിപ്പെടുത്തിയ മെമ്മറി കാർഡ് തിരികെ നൽകണമെന്നാണ് ഉഷ ഹസീനയുടെ ആവശ്യം. നടിമാർ ദുരനുഭവം വിവരിച്ച ദൃശ്യങ്ങളടങ്ങിയ മെമ്മറി കാർഡ് കുക്കു പരമേശ്വരൻ കൊണ്ടുപോയെന്നാണ് പരാതിയിൽ പറയുന്നത്. ഇത് തിരിച്ചേൽപ്പിക്കണമെന്നാണ് തങ്ങളുടെ ആവശ്യമെന്നും ഉഷ ഹസീന വ്യക്തമാക്കി. അംഗങ്ങൾക്ക് വേണ്ടി താൻ ഒപ്പിട്ട പരാതിയിൽ ദുരനുഭവം തുറന്നു പറഞ്ഞ മുഴുവൻ നടിമാരുടെയും പേര് ചേർത്തിട്ടുണ്ടെന്നും അവർ പറയുന്നുണ്ട്.
സ്ത്രീകൾക്ക് തുറന്ന് എന്തെങ്കിലും പറയാൻ പറ്റിയ സാഹചര്യമല്ല. കഴിഞ്ഞ കാലയളവിലൊന്നും പറയാൻ പറ്റില്ല. പറയുന്നവരെ അവരുടെ അവസ്ഥ വളരെ ഭീകരമാണ്. നമുക്കറിയാം മുൻകാലങ്ങളിലുണ്ടായ സംഭവങ്ങൾ. അതുകൊണ്ട് അത് ഏറ്റവും വലിയ കാര്യമായതുകൊണ്ടാണ് ഞങ്ങൾ പലരും ഇതൊക്കെ പറയാതിരുന്നത്. എന്നാൽ നമ്മുടെ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നതിന് ശേഷം പലർക്കും ഇതൊക്കെ തുറന്നു പറയാൻ അമ്മയിൽ തന്നെ സ്ത്രീകൾ മുൻപോട്ട് വന്ന് സംസാരിക്കാൻ തുടങ്ങി. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഞങ്ങൾ ഇതൊക്കെ പറഞ്ഞത് എന്നുകൂടെ നിങ്ങളെല്ലാവരും മനസ്സിലാക്കണം. ഞങ്ങൾക്ക് സഹായിക്കാൻ ഞങ്ങളേറെ ബഹുമാനിക്കുന്ന മുഖ്യമന്ത്രി, ആ വിശ്വാസത്തിലാണ് ഞങ്ങളിപ്പോൾ ഈ പരാതിയുമായിട്ട് വന്നിരിക്കുന്നത്.
ഉഷ ഹസീന വിശ്വസിക്കുന്നത് കേരള സർക്കാരിലാണ്. അവർക്കേറെ സ്നേഹമുള്ള മുഖ്യമന്ത്രി പിണറായി വിജയനിലാണ്. ആ വിശ്വാസത്തിന്റെ കരുത്തിലാണ് അവർ നിയമ പോരാട്ടത്തിന് ഇറങ്ങിത്തിരിച്ചിരിക്കുന്നതും. കൊച്ചിയിൽ യുവനടി ആക്രമിക്കപ്പെട്ട ദൗർഭാഗ്യകരമായ സംഭവത്തിന് പിന്നാലെയാണ് മലയാള സിനിമാ രംഗത്തെ ലൈംഗികാതിക്രമവും ലിംഗസമത്വവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളും അന്വേഷിച്ച് അവയ്ക്ക് പരിഹാര നടപടികൾ സമർപ്പിക്കാൻ സംസ്ഥാന സർക്കാർ ഹേമ കമ്മിറ്റി രൂപീകരിച്ചത്. ഹൈക്കോടതി റിട്ടയർഡ് ജഡ്ജി ഹേമ അധ്യക്ഷയായ കമ്മിറ്റിയിൽ നടി ശാരദ, മുൻ IAS ഉദ്യോഗസ്ഥ KB Vatsalakumari എന്നിവരാണ് അംഗങ്ങൾ. 2017 ജൂലൈ 1-നായിരുന്നു കമ്മിറ്റി രൂപീകരിച്ചത്. 2019 ഡിസംബർ 31-ന് കമ്മിറ്റി മുഖ്യമന്ത്രിക്ക് റിപ്പോർട്ട് കൈമാറി. രാജ്യത്തെ മറ്റൊരു സംസ്ഥാനവും ചിന്തിക്കുക പോലും ചെയ്യാത്ത ഒരു കാര്യമാണ് കേരള സർക്കാർ നടപ്പിൽ വരുത്തിയത്. കാര്യക്ഷമമായി തന്നെ സർക്കാർ ഇടപെടൽ നടത്തി. ഹേമ കമ്മിറ്റിക്ക് നൽകിയ മൊഴികളെ ആസ്പദമാക്കി കേസെടുക്കാനും അന്വേഷിക്കാനും പ്രത്യേക അന്വേഷണ സംഘത്തെ നിയോഗിച്ചിരുന്നു. SITക്ക് മുന്നിൽ മൊഴി നൽകാൻ അതിജീവിതകൾക്ക് സാധ്യമായ എല്ലാ സഹായവും സർക്കാർ നൽകി.
എന്നാൽ ഹേമ കമ്മിറ്റിക്ക് മുന്നിൽ മൊഴി നൽകിയവർ അന്വേഷണവുമായി പിന്നീട് സഹകരിക്കാത്ത സാഹചര്യത്തിൽ കേസുകൾ ഒഴിവാക്കുകയായിരുന്നു. ഹേമ കമ്മിറ്റി രൂപീകരിക്കുക എന്നത് സർക്കാരിന്റെ ചരിത്രപരമായ ചുവടുവയ്പ് തന്നെയാണ്. ഹസീനയുടെ വാക്കുകളിലെ ആർജവവും പരാതിപ്പെടാനുള്ള ധൈര്യം അവരുൾപ്പെടുന്ന സിനിമാ രംഗത്തെ പലർക്കും ലഭിച്ചതും അതുകൊണ്ടാണ്. അത് ചെറിയൊരു കാര്യവുമല്ല. സർക്കാർ ഒപ്പമുണ്ടെന്ന ബോധ്യം അവർക്ക് നൽകുന്ന ധൈര്യവും ചെറുതല്ല.
അമ്മ ഇപ്പോൾ പുതിയ രീതിയിലേക്ക് ജനകീയമായിട്ട് ജനാധിപത്യപരമായിട്ടുള്ള ഒരു രീതിയിലേക്ക്, അതുകൊണ്ടാണ് ഇപ്പോൾ നമ്മളിതൊക്കെ പറയുന്നത്. അല്ലെങ്കിൽ പേടി തന്നെയാണ്. അതുകൊണ്ട് തന്നെ അവസരങ്ങൾ നഷ്ടപ്പെടുകയും വളരെ ബുദ്ധിമുട്ടുകളുണ്ട്. ഇന്നതല്ല സാഹചര്യം. അതിൻ്റെ കാര്യം ഞാൻ പറഞ്ഞു. ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്ന ഒരു സാഹചര്യം, അതിനുശേഷം ഞങ്ങൾക്ക് ഏറ്റവും വിശ്വാസം ഞങ്ങളുടെ മുഖ്യമന്ത്രിയെ തന്നെയാണ്. അത് ഞങ്ങൾ സേഫ്, ഞങ്ങൾക്ക് എല്ലാ നീതിയും വാങ്ങിച്ചു തരുമെന്ന് ഞങ്ങൾക്ക് ഉത്തമ വിശ്വാസമുണ്ട്.